Hey guys, welcome back to my channel. ഇന്നൊരു എക്സ്പെരിമെൻ്റ് ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇതെൻ്റെ മാലയാണ്, നല്ല അഴുക്കുണ്ട്. വീട്ടിലുണ്ടാവുന്ന രണ്ടേ രണ്ട് സാധനം കൊണ്ട് ഇതെങ്ങനെ വെളുപ്പിച്ചെടുക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് അറിയില്ല, ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാണ് കേട്ടോ. ഇതിനായിട്ടൊരു ബൗളിലേക്ക് തിളച്ച വെള്ളം എടുത്തൊഴിക്കുക. എന്നിട്ട് അതിലേക്ക് 2.5 സ്പൂൺ ഷാമ്പു ഇടുക. ഏത് ഷാമ്പു വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഷാമ്പു ഇട്ടതിന് ശേഷം ഒരു 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ഷാമ്പു പതഞ്ഞ് പൊന്തണ വരെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണേ. ദാ ഇതുപോലെ ആയി കഴിയുമ്പോഴാണ് കേട്ടോ ഇനി ഞാൻ എൻ്റെ മാല ഇട്ട് കൊടുക്കാൻ പോകുന്നത്. എൻ്റെ മാല നോക്കൂ, നല്ല കളർ വ്യത്യാസമുണ്ട്. ഒരു ഗോൾഡിൻ്റെ കളറേ ഇല്ല എൻ്റെ മാലയ്ക്ക്. അതിൽ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം ആ ഓരോ ഇതിൻ്റെ ഉള്ളിലും നിറച്ചും ചെളിയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് അതിൻ്റെ ഉള്ളിലെ ചെളിയൊക്കെ ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇപ്പോൾ
15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ്. ഇനി നമുക്ക് അതിൽ നിന്ന് എൻ്റെ മാല എടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് ക്ലീൻ ചെയ്യണം. ഇത്രയും പഴയ ബ്രഷ് ആവണമെന്നില്ല കേട്ടോ. മാലയുടെ ഇടയിലുള്ള അഴുക്കൊക്കെ ഷാമ്പൂവിൻ്റെ വെള്ളത്തിൽ കിടന്നിട്ട് നല്ല കുതിർന്നിട്ടുണ്ടാവും. അപ്പോൾ ചെളിയൊക്കെ നമുക്ക് വേഗം ഉരച്ചെടുക്കാൻ കഴിയും കേട്ടോ. എന്നിട്ട് ഈ മാല ഇതുപോലെ നന്നായിട്ട് ഉരയ്ക്കുക, എല്ലാ സൈഡും ഉരയ്ക്കുക. ഈ മാലയൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് എപ്പോഴും ചെളി കയറും. അത് നമ്മൾ അറിയലില്ല. എപ്പോഴും നമ്മൾ നമ്മുടെ കഴുത്തിലെ വിയർപ്പും ഒക്കെ ഇറങ്ങുന്നത് ഇങ്ങനത്തെ തരം മാലയിലാണ്. മറ്റേ ബോൾ മാലയിലൊക്കെ ആവുമ്പം എത്ര പെട്ടെന്ന് ചെളി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല. പക്ഷെ ഇങ്ങനത്തെ മാലയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉള്ളിലേക്ക് വേഗം ചെളി കയറും. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഉരച്ചിട്ട് എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്ന് നമുക്ക് നോക്കാം. ഇനി മാല നോർമൽ വാട്ടറിൽ കഴുകിയെടുക്കാം കേട്ടോ. എൻ്റെ പൊന്നെ, അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഞാൻ മുക്കി വെച്ച മാലയേ അല്ല ഇത്, നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, അതിൻ്റെ ഉള്ളിലെ അഴുക്കുകളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ എക്സ്പെരിമെൻറ്റ് വർക്കൗട്ടാണ് കേട്ടോ ഗൈസ്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിൽ ഷാമ്പുവും മഞ്ഞപ്പൊടി മാത്രം മതി, നമുക്ക് വീട്ടിൽ കിട്ടണ സാധനമാണ്. നമുക്ക് മാലയും വളയും നമ്മുടെ റിങ്ങും ഒക്കെ നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുൾ ആവാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ ചാനലും എൻ്റെ വീഡിയോസും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.